Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ആ person അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ആ ഒരു person, നിങ്ങളുടെ ഫേവറേറ്റ് person നിങ്ങളോടുള്ള സ്നേഹം, ആ ഒരു പേഴ്സൻ്റെ എനർജി നിങ്ങളോടുള്ളത് ഒരു love ആണോ അതോ lust ആണോ എന്നുള്ളതാണ്. ഓക്കെ, love means സ്നേഹം, lust ഒരു ഫിസിക്കൽ അട്രാക്ഷൻ. അപ്പോൾ ഇതിലേതാണ് നിങ്ങളോടുള്ളത് എന്നുള്ളതാണ് നോക്കുന്നത്. ഇത് ഒരു ജനറിക് റീഡിംഗ് ആണ്. സോ ഇത് എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. റെസണേറ്റ് ആവുന്നവർ മാത്രം ഇതിലെ പോസിറ്റീവ് എനർജി അട്രാക്ട് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇഗ്നോർ ചെയ്യുക, ഈ ഒരു വീഡിയോ ഇഗ്നോർ ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ person അല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസ്ഡ് ആകുന്ന ആ ഒരു വ്യക്തി നിങ്ങളോട് കാണിക്കുന്നത് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമാണോ അതോ വളരെ പവിത്രമായ ഒരു സ്നേഹമാണോ? ഓക്കെ, ഇതിൻ്റെ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരു ഗൈഡൻസ് കൂടി നമുക്ക് നോക്കാം. എന്താണ് യൂണിവേഴ്സ് പറയുന്നതെന്ന് കൂടി നോക്കാം. ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായി, ഇടയ്ക്ക് വെച്ചൊന്ന് ബ്രേക്കപ്പ് ആയതാണ്, അതിനുശേഷം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ബ്രേക്കപ്പ് ആയതിനു ശേഷം റീസ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞുള്ള ഒരു എനർജി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് അല്ല, നെഗറ്റീവായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ഡെവിൾ കാർഡാണ് അവിടെ വന്നിട്ടുള്ളത്. സോ ആൾക്ക് നിങ്ങളോട് പിന്നെയും കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ പിന്നെയും നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് എങ്കിലും നിങ്ങളോട് ആ പഴയ ഒരു love ഇപ്പോൾ ആൾക്ക് ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒന്നുകൂടി ഞാൻ പറയട്ടെ, ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് അല്ല. നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, നിങ്ങൾക്ക് ആ ഒരു എനർജി ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. Okay, trust your intuition too. Okay, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പക്ഷേ എപ്പോഴോ പാസ്റ്റ് ലൈഫിൽ എപ്പോഴോ നിങ്ങൾക്കൊരു സഡൻ ആയിട്ട് ഒരു എന്തോ ഒരു ഇൻസിഡൻറ്റ് ലൈഫിലുണ്ടായി, അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളെ ഒരു ബ്രേക്കപ്പിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് കാണുന്നത്. അതിനുശേഷം പക്ഷേ ചിലപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നിങ്ങൾ പിന്നെയും അതൊരു റീയൂണിയൻ ഉണ്ടായി, അല്ലെങ്കിൽ ആ പഴയ ആ ഒരു റിലേഷൻഷിപ്പിന് ഒരു റീബർത്ത് ഉണ്ടായി എന്നുള്ളതാണ് കാണുന്നത്. അത് പക്ഷേ എത്രത്തോളം പഴയതുപോലെ എത്രത്തോളം സിൻസിയറായി അല്ലെങ്കിൽ ഓണസ്റ്റായി വന്നു എന്നുള്ളത് അറിയാൻ കഴിയുന്നില്ലെങ്കിലും പക്ഷേ ഇപ്പോൾ അതിന്റെ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ അതിൽ കാണുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ആ ഒരു പഴയ ലവ് ഇല്ല എന്നുള്ളതാണ്. ഡെവിൾ കാർഡ് ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു പഴയ ആ ഒരു ബ്രേക്കപ്പിന് ശേഷം അല്ലെങ്കിൽ അവിടെ വന്നിട്ടുള്ളത് ടവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മേജർ ആർക്കാന കാർഡാണ്. സോ ഇങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോകുന്നത്. നിങ്ങൾ ബ്രേക്കപ്പിന് ശേഷം റീയൂണിയൻ ചെയ്ത് വന്നതിന് ശേഷം അവർക്ക് നിങ്ങളെ പഴയ പോലെ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ല. ഒരു പക്ഷേ നിങ്ങളോടുള്ള ഒരു അഡിക്ഷൻ, ഒരു ഫിസിക്കൽ അഡിക്ഷൻ അല്ലെങ്കിൽ ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമാണ് അവർക്ക് നിങ്ങളോട് ഇപ്പോൾ ഉള്ളത്. ആ ഒരു എനർജി മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അവർ വളരെ ബുദ്ധിപരമായാണ് നിങ്ങളെ ഇപ്പോൾ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നുള്ള ഒരു എന്തെങ്കിലുമൊക്കെ അവർക്ക് യൂസ്ഫുൾ ആവുന്ന വളരെ ബെനിഫിറ്റ് ഉള്ള എന്തോ ഒക്കെ അട്രാക്ട് ചെയ്തുകൊണ്ടാണ് നിങ്ങളോടൊപ്പം ഇപ്പോഴും അവർ ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ ഒരു ലൈഫിൽ അല്ലെങ്കിൽ ആ ഒരു ബ്രേക്കപ്പിന് ശേഷം നിങ്ങളോട് അവർക്കുള്ളത് ഒരിക്കലും വളരെ പവിത്രമായ ഒരു സ്നേഹബന്ധമേ അല്ല. പക്ഷെ നിങ്ങളെ വിട്ടുകളയാനും അവർക്ക് കഴിയില്ല. കാരണം അവർ എന്തൊക്കെയോ നിങ്ങളെ കൊണ്ട് നേടുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു എന്താ പറയാ, നിങ്ങളോടുള്ള ഒരു അഡിക്ഷൻ, ഒരു ഫിസിക്കൽ അട്രാക്ഷനിൽ ഊന്നിയുള്ള ആ ഒരു ലൈഫ് അവരാഗ്രഹിക്കുന്നു. അതുകൊണ്ട് മാത്രം നിങ്ങളോടൊപ്പം നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് മനസ്സിലാക്കുന്നത് ഇതിന്റെ ഒരു ഔട്ട്കം, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഔട്ട്കം എന്താണെന്ന് നോക്കിയപ്പോൾ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ് കാണുന്നത്. ഇതിൽ ആരാണോ ചിലപ്പോ ഇതിൽ ഒരാൾ മാത്രമാണ് ചീറ്റ് ചെയ്യപ്പെടുക അല്ലെ? ഇതില് നിങ്ങളുടെ ഒരു person നിങ്ങളോട് കാണിക്കുന്നത്, ആൾക്കറിയാം നിങ്ങളോട് കാണിക്കുന്നത് വളരെ ഫേക്ക് ലവ് ആണ്, ആ ഒരു റിലേഷൻഷിപ്പ് ഫേക്ക് ചെയ്യാണ് എന്നുള്ളത് ആൾക്കറിയാം. പക്ഷെ നിങ്ങൾ അതിൽ പെട്ടിരിക്കുകയാണ്, നിങ്ങൾക്കത് അറിയില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം, പക്ഷെ നിങ്ങൾക്ക് ആളെ വിട്ടു പോകുന്നതിലുള്ള അല്ലെങ്കിൽ ആ ഒരു സേഫ് സോൺ അല്ലെങ്കിൽ ആ ഒരു സേഫ് റിലേഷൻഷിപ്പിൽ നിന്ന് എക്സിറ്റ് ആവുന്നതിനുള്ള ഒരു പേടിയോ എന്തോ ഉണ്ട് നിങ്ങളെ അതിലേക്ക് ഹോൾഡ് ചെയ്യപ്പെടുന്നത് അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ എന്തോ ഒരു റീസൺ നിങ്ങളിലുണ്ട് ഇതിൽ തന്നെ ഹോൾഡ് ആയിരിക്കാൻ. സോ യൂണിവേഴ്സ് പറയുന്നത് ഒരിക്കലും അങ്ങനെ ഹോൾഡ് ആകരുതെന്നാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് വില കൽപ്പിക്കാത്ത, നിങ്ങൾക്ക് ഒരു പരിഗണനയും കിട്ടാത്ത ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ കരിയറിലോ നിങ്ങളുടെ എന്താ പറയുക, അംബീഷൻസിലുമാണ്. സോ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ടോക്സിക് ആയിട്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്യുന്നെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടേതല്ല, നിങ്ങൾക്ക് ഇതൊന്നൊരു പോസിറ്റീവ് വൈബ്രേഷൻസ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ just focused your career or your ambitions or focused on your goal. Okay, അല്ലാതെ നിങ്ങളുടെ എനർജി മുഴുവൻ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെ അത് വളരെ നല്ലൊരു ഔട്ട്കം നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ടാവില്ല. സോ ഗൈസ്, ഞാനിത് പറയുന്നു, നല്ല ഡിവൈൻ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്ന രണ്ടു പേർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ റീഡിങ്. ഓക്കെ, നിങ്ങൾ കാണുന്നവർക്ക് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ഞാൻ യൂസ് ചെയ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താ പറയാ ബലിയാടാകുകയാണ്, എൻ്റെ എനർജി വെറുതെ പോവുകയാണ്, അവർക്കൊരു ചോയ്സ് മാത്രമാണ്, ഞാൻ ഒരു പ്രൈമറി ചോയ്സ് അല്ല, ഞാൻ വെറുതെ അവർക്കൊരു ഓപ്ഷൻ മാത്രമാണ് എന്ന് നിങ്ങൾക്ക് അറിയാം. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആ ഒരു അവർക്ക് വേണ്ടിയിട്ട്, ഓക്കെ, അവർക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ് ഈ ഒരു റീഡിങ്. സോ അവർ ചിലപ്പോൾ അവരുടെ ഇപ്പോഴത്തെ സാമ്പത്തികവും അവരുടെ ഫിനാൻസ്, അവരുടെ എന്തൊക്കെയോ അവരുടെ എല്ലാ എനർജിയും ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടൊക്കെ. സോ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കൂ, നിങ്ങളെ സ്നേഹിക്കൂ. ഓക്കെ, നിങ്ങൾക്ക് ഒരു സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യേണ്ട ടൈമാണ്. അതുപോലെ നിങ്ങൾക്ക് എല്ലാ യൂണിവേഴ്സിന്റെ എല്ലാ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ആ ടോക്സിസിറ്റി അത് ഹോൾഡ് ചെയ്യുന്നിടത്തോളം കാലം നിങ്ങൾക്ക് പുറത്തുനിന്ന് വരുന്ന ഒരു ബ്ലെസ്സിങ്സും അട്രാക്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. സോ ജസ്റ്റ് എന്താ പറയാ, അത് കണ്ണു തുറന്ന് നോക്കുക. ഓക്കെ, കണ്ണും മനസ്സും ഒക്കെ തുറന്ന് നമ്മൾ നമുക്ക് ചുറ്റുമുള്ളതും നമ്മളെയും ഒക്കെ ഒബ്സർവ് ചെയ്യുക. അപ്പം നമുക്ക് അറിയാൻ പറ്റും നമ്മൾ എങ്ങനെയാണ്, നമ്മളുടെ എനർജി എന്താണ്, നമ്മളെ ചുറ്റുമുള്ളവരെങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് എന്നൊക്കെ. ഒരിക്കലും ഒരു അടിമയെ പോലെ ആകാതിരിക്കുക. ഓക്കെ, നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിലേക്കൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ബ്ലെസ്സിങ്സും യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ ഗൈസ്, ഈ ഒരു വീഡിയോ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, നിങ്ങൾക്കറിയാം ഇതൊരു ഈ ഒരു എനർജി നിൽക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു റീഡിംഗ് ആണ്. സോ ഇത് നോക്കിയിട്ട് എൻ്റെ person അല്ലെങ്കിൽ എൻ്റെ വുഡ് ബി, എൻ്റെ ഫിയാൻസി ഒക്കെ വളരെ നല്ലതാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു വരരുത് ഒരിക്കലും. ഓക്കെ, ഈ ഒരു എനർജി നിൽക്കുന്നവർക്ക് അത് ഫീൽ ചെയ്യും, അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അവർ അങ്ങനെയുള്ളവർ എപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുക, അത് മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പവർ എന്താണ്, നിങ്ങളുടെ എനർജി എന്താണ്. ഓക്കെ, ആരാണ് നിങ്ങൾ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡൗൺ ആയിരിക്കുന്നത് എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. സോ അവിടെ നിന്ന് ഉയർന്ന് പ്രവർത്തിക്കുക. അവിടെ ഒരിക്കലും ഹോൾഡായി പോകരുത്. ഓക്കെ, നമ്മൾ എപ്പോഴും ലൈഫിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. അതാണ് ലൈഫ്. എവിടെയെങ്കിലും നമ്മൾ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ആകുക, എവിടെയെങ്കിലും എന്താ പറയുക, ഒട്ടിപ്പറ്റി ഇരിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ആയിപ്പോയി കഴിഞ്ഞാൽ അവിടെ ലൈഫല്ല ഉണ്ടാവുക. അതിനെ നമ്മൾ ഒരു എന്താ പറയുക, ലൈഫ് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? It's A mechanical, അങ്ങനെ തന്നെ. ഓക്കെ, സോ അങ്ങനെ ആകരുത് എന്നാണ് പറയുന്നത്. Okay guys, hope you like this video. Stay tuned. Have a nice day.